സുഹൃത്തുക്കളെ, പാലായിൽ കണ്ടെത്തിയ ശിവലിംഗം, ഇതിൻ്റെ വസ്തുത എന്ത്? ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? എന്താണ് ബിഷപ്പ് ഹൗസിൻ്റെ നിലപാട്? എന്താണ് ക്ഷേത്രം കമ്മിറ്റിയുടെ നിലപാട്? ഇതിനെക്കുറിച്ചൊന്ന് പറയണം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് പ്രധാന കാരണം വമ്പൻ കുത്തിത്തിരിപ്പുകൾ നമ്മുടെ സമൂഹത്തിൽ തുടങ്ങിയിരിക്കുന്നു എന്ന് കണ്ടതോടെയാണ്. ഒരാഴ്ച മുൻപ് പുറത്തു വന്ന വാർത്ത, സംഭവിച്ച ഒരു കാര്യം, അതിന് ഒരാഴ്ചയ്ക്ക് ശേഷം വാർത്ത കൊടുത്തുകൊണ്ട് അതിലെന്തെങ്കിലും രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കഴിയുമോ എന്ന ശ്രമങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്നലെയൊക്കെയായി കണ്ടു തുടങ്ങിയത്. അതിനെക്കുറിച്ച് ഒരു ചാനൽ പ്രത്യേകം വാർത്ത കൊടുത്തതും അതിൻ്റെ പിന്നിലുള്ള നീക്കങ്ങളുമെല്ലാം പൊതുജനത്തിനറിയാവുന്നതാണ്. അവസരവാദികളായ പലരും കുത്തിത്തിരിപ്പുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്തായാലും ഒരു കാര്യം പറയട്ടെ, ഇത് പാലായിലാണ് ഈ സംഭവം, നഗരത്തിൽ തന്നെയാണ്, ബിഷപ്പ് ഹൗസിൻ്റെ ഭൂമി തന്നെയാണ്. പറഞ്ഞതുപോലെ കപ്പ അവിടെ കൃഷി നടാൻ വേണ്ടി ഉഴുതുമറിച്ചപ്പോഴാണ് ഈ വിഗ്രഹങ്ങൾ കണ്ടത്. അവിടുത്തെ ക്ഷേത്രം ഭാരവാഹികൾ, അതായത് മുൻപ് ഇവിടെ തണ്ടളത്ത് എന്ന പേരിൽ ഒരു തേവർ ക്ഷേത്രം എന്ന പേരിൽ ക്ഷേത്രമുണ്ടായിരുന്നു, ശിവക്ഷേത്രമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് അവിടെയുള്ള പഴയ തലമുറയിലുള്ളവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അവിടെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ബ്രാഹ്മണ ഇല്ലം അവർ പാട്ടത്തിന് കൊടുക്കുന്നു ഈ ഭൂമി. പിന്നീടത് അന്യാധീനപ്പെട്ടു പോകുന്നു. അതങ്ങനെ പല കൈമാറി വന്ന് അതൊരു ഒടുവിൽ ബിഷപ്പ് ഹൗസ് അത് വാങ്ങുന്നു, അവരുടെ കയ്യിലേക്ക് ഇഷ്ടദാനമായി എത്തുന്നു എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും അങ്ങനെ വന്നൊരു സ്ഥലത്താണ് ഈ ഭൂമി കണ്ടത്. സ്വാഭാവികമായും ആളിക്കത്താവുന്നൊരു വിഷയമാണ്. കേരളം കത്തും എന്നൊക്കെ പറയുന്ന പോലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വലിയ ആളിക്കത്താവുന്ന വിഷയമാണ്. അതിനുള്ള ശ്രമം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മാതൃകാപരമായ ഒരു കാര്യം നടന്നിരിക്കുന്നു പാലയിൽ എന്നുള്ളതാണ് ഇതിലുണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, പാലാ ബിഷപ്പ് ഹൗസിൽ നിന്ന് തന്നെ ഈ ക്ഷേത്രം ഭാരവാഹികൾ, അതായത് ഇതിൻ്റെ ഒരു മൂലസ്ഥാനം എന്നറിയപ്പെടുന്നത് വെള്ളാപ്പാട്ട് ഭഗവതി ക്ഷേത്രമാണ്, അതിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രമാണ്. അവിടുത്തെ ക്ഷേത്രം ഭാരവാഹികൾ ഉപദേശക സമിതിയാണ് ഇവിടെ എത്തി പ്രാർത്ഥന നടത്തുകയും ഇങ്ങനെ ശിവലിംഗം കണ്ടാൽ അവർ ഭക്തിപൂർവ്വം അവിടെ വിളക്ക് വെച്ച് പൂവിട്ട് ആരാധിക്കുന്ന നിലയിൽ ഉണ്ടായത്. നിരവധി ഭക്തർ ഒന്നുമില്ല, ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ഭക്തർ, ഒരു അൻപതിൽ താഴെ ഭക്തർ മാത്രമേ അവിടെ എത്തിയിട്ടുള്ളൂ. പിന്നീട് അവിടെ അങ്ങനെ കൂടുതൽ ഭക്തരൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇത് ഉണ്ടായതോടുകൂടി തന്നെ ബിഷപ്പ് ഹൗസാണ് ഇതിൽ ഏറ്റവും മാതൃകാപരമായ നടപടി സ്വീകരിച്ചത്. ബിഷപ്പ് ഹൗസ് ഈ ക്ഷേത്രം ഭാരവാഹികളെ ബിഷപ്പ് ഹൗസിലേക്ക് വിളിക്കുന്നു. എട്ടാം തീയതി അവരിരുന്ന് ചർച്ച നടത്തുന്നു. ഇതെന്താണ്, നിങ്ങൾക്കെന്താണ് ഇക്കാര്യത്തിൽ ഇനി ചെയ്യാനുള്ളത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വിഗ്രഹം കണ്ടാൽ പിന്നീട് അവിടെ ഒരു ദേവപ്രശ്നം വെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു. ബിഷപ്പ് ഹൗസ് അതിന് പരിപൂർണ പിന്തുണ കൊടുക്കുന്നു. എന്തൊരു മാതൃകയാണിത്! സമൂഹത്തിൽ പലതരത്തിലുള്ള കുത്തിത്തിരിപ്പും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മാധ്യമങ്ങളോടൊന്നും ഇപ്പോൾ പ്രതികരിക്കേണ്ട എന്ന നിലപാടിലേക്ക് അവരെത്തുന്നു. ഈ കുത്തിത്തിരിപ്പ് ഉണ്ടായ നിലയ്ക്ക് ഇനി അവർ പ്രതികരിക്കുമോ എന്നറിയില്ല. എന്തായാലും പ്രതികരിക്കേണ്ട, നമുക്കിടയിൽ ഇത് ചർച്ച ചെയ്യാം, നമുക്കിടയിൽ ഈ പ്രശ്നം പരിഹരിക്കാം.
എന്നാണ് അവർ പറയുന്നത്. അതിനവർ പറഞ്ഞു, നിങ്ങൾ ദേവപ്രശ്നവുമായി മുന്നോട്ട് പോകുന്നു. എന്തായാലും ഈ ഞായറാഴ്ച ദൈവ ഈ വെള്ളാപ്പാട്ട് ക്ഷേത്രം ഏതാണ്ട് അഞ്ച് ഈ ബ്രഹ്മ ഈ ദേവപ്രശ്നം നടത്തുന്ന ആചാര്യന്മാരുടെ, പ്രഗത്ഭരായ ആചാര്യന്മാരുടെ നെറുക്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ നെറുക്കിലൂടെ ആർക്കാണോ നെറുക്ക് വീഴുന്നത് ആ ആചാര്യനെ പോയി കാണുന്നു. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് നോക്കി അവിടെ ദേവപ്രശ്നം നടത്തും. ദേവപ്രശ്നത്തിൽ എന്താണോ കാണുന്നത് അതിനൊപ്പം പിന്നീട് വീണ്ടും ഇരുന്ന് ചർച്ച ചെയ്യാനാണ് ബിഷപ്പ് ഹൗസും ഈ ക്ഷേത്രം ഭാരവാഹികളും തീരുമാനിച്ചിരിക്കുന്നത്. ദേവപ്രശ്നത്തിൽ പല സാധ്യതകളുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ നേരത്തെ ഒരു വിഗ്രഹം കണ്ടെത്തിയ സംഭവത്തിൽ അവർ ചെയ്തത്, അവരത് ആ വിഗ്രഹത്തിന് കേടുപാടുകളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കടലിൽ നിമജ്ജനം ചെയ്യാനാണ് തീരുമാനിച്ചിരുന്നത്. രണ്ടാമത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ വിഗ്രഹത്തിലുള്ള ചൈതന്യം ആവാഹിച്ച് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് ആവാഹിക്കാം എന്നുള്ളതാണ് രണ്ടാമത്തെ സാധ്യത. മൂന്നാമതൊരു സാധ്യത ഇതേ സ്ഥലത്ത് തന്നെ ക്ഷേത്രം വെക്കാവുന്നതുമാണ്. എന്തായാലും ഇതിനോട് അനുകൂലമായ നിങ്ങൾ എന്താണ് ഇതിൽ കാണുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാം എന്ന് ഏറ്റവും പോസിറ്റീവായ മാതൃകാപരമായ മതേതരമായ കൈയടിക്കേണ്ട നിലപാടെടുത്തത് പാലാ ബിഷപ്പ് ഹൗസാണ് എന്നുള്ളതാണ് അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അപ്പോൾ അതുമായി ഇവർ തമ്മിൽ ഏറ്റവും മനോഹരമായി കൊണ്ടുപോകുന്നതിനിടയിലാണ് വിഷം തീനികളായ ചില മനുഷ്യർ, ചില ആളുകൾ ഇതിലേക്ക് വിഷം എറിഞ്ഞ് ഇത് കത്തിക്കാൻ, ആളി കത്തിക്കാൻ, രണ്ട് വിഭാഗങ്ങളെ കുത്തിത്തിരിപ്പിക്കാൻ മൂന്നാമതൊരു വിഭാഗം ശ്രമം നടത്തിയത് എന്നുള്ളതാണ് ഇതിലേറ്റവും കൗതുകകരമായിട്ടുള്ളത്. പാലയിൽ നല്ല മതേതര ചരിത്രമുള്ള ഒരു മണ്ണാണ് പാല. അതിന് ബിഷപ്പ് ഹൗസിനും ഈ പാല രാമകൃഷ്ണ മഠത്തിനും ഒക്കെ വലിയ റോളുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. വേറൊരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട് ഇതിനിടയിൽ, മൂന്നാമതൊരു രാഷ്ട്രീയ പാർട്ടികൾ. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും അവരുടെ ഐഡിയകളൊക്കെ. ഇത് സിമൻറ്റ് കല്ലാണ്, ഇത്ര വർഷത്തിന് മുൻപ് സിമൻറ്റ് ഇവിടെ കണ്ടുപിടിച്ചിട്ട് പോലുമില്ല എന്നൊക്കെ പറയുന്നു. യഥാർത്ഥത്തിൽ ഈ ശിവലിംഗവും കണ്ട രണ്ട് ശിവലിംഗങ്ങളും കല്ല് കൊത്തിയതാണ് എന്ന് ഒരു നോട്ടത്തിൽ തന്നെ വീഡിയോകൾ കണ്ടവർക്കെല്ലാം മനസ്സിലാകാവുന്നേ ഉള്ളൂ. പക്ഷേ അവരും ബോധപൂർവ്വം ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി ശ്രമിക്കുകയാണ്. അവരുടെ വേറെ ഒരു അജണ്ടയാണ്. ഈ രാജ്യത്ത് സംഘപരിവാർ എല്ലായിടത്തും വിഗ്രഹം തപ്പാൻ നടക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു വിഗ്രഹം നടക്കുമ്പോൾ കേരളത്തിൽ ബി ജെ പി ക്രൈസ്തവ വിഭാഗവുമായി അടുക്കാൻ ശ്രമിക്കുകയാണല്ലോ. അപ്പോൾ ഇതിൽ കോംപ്രമൈസ് ചെയ്യുന്നത് ക്രൈസ്തവ വിഭാഗമാണോ അതോ ആർ എസ് എസ് ഇതിൽ വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ അറിയാനാണ് ഇവരുടെ കൗതുകം. അപ്പോൾ ഇവരെ ഇതിൽ യഥാർത്ഥത്തിൽ ആ നിലയിൽ അറ്റാക്ക് ചെയ്യാനാണ് അവരുടെ ശ്രമം. യഥാർത്ഥത്തിൽ രാജ്യത്തെ പുണ്യഭൂമികളായി ഹൈന്ദവ വിഭാഗം കരുതുന്ന സ്ഥലങ്ങളിലാണ് പല തർക്കങ്ങളുമുള്ളത്. ഈ കൂടുതലിടത്ത് ഈ ഈ ഇത്തരം കുഴികളെടുത്ത് പോകേണ്ടതില്ല എന്ന് ആർ എസ് എസിൻ്റെ സർസംഘചാലക് മോഹൻ ഭാഗവത് കണ്ടതും കേട്ടതാണ്, വാർത്തകളായി കേട്ടിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് അവിടെ അടുത്തൊരു രാഷ്ട്രീയ കുത്തിത്തിരിപ്പുമായി ഒരു വിഭാഗം രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് കൗതുകകരമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കേരളം കൈയടിക്കേണ്ട ഒരു മാതൃകയായി മാറേണ്ട ഒരു സംഭവത്തിനാണ് ഈ കുത്തിത്തിരിപ്പ് ശ്രമക്കാർ. യഥാർത്ഥത്തിൽ മാധ്യമങ്ങളാണ്. ഇപ്പോൾ ഒരു മാധ്യമം മാത്രമല്ലല്ലോ, അവർ തുടങ്ങി വെച്ചു, വിഷം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു, അത് കുടിക്കുന്ന മറ്റു പല മാധ്യമങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പിന്നെ എന്താണ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതുപോലെ വലിയ മതേതര മാതൃകയും ഒക്കെ നിലനിർത്താൻ വേണ്ടി പണിയെടുക്കേണ്ടവരാണ് ഈ കുത്തിത്തിരിപ്പിന് വേണ്ടി ശ്രമം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പാലയിൽ നമുക്കറിയാം, മുൻപും ഇങ്ങനെ വർഗീയമായ പല അധിനിവേശങ്ങൾക്കുമുള്ള ശ്രമങ്ങൾ നടന്ന മണ്ണുകൂടിയാണ് പാല. അവിടെ അങ്ങനെയൊന്നും നടക്കില്ല എന്ന് പ്രത്യേകിച്ച് കോട്ടയം ജില്ലയുടെ ഒരു ചരിത്രം എടുത്തപ്പോൾ മണർകാട് പള്ളിക്കൊക്കെ വേണ്ടി ഏറ്റവും ആവേശപൂർവ്വം നിൽക്കുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ അവിടുത്തെ മണർകാട് ദേവീക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളാണ്. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു വലിയ ഐക്യം നിൽക്കുന്ന ഒരു മണ്ണാണ് കോട്ടയത്തിൻ്റെ മണ്ണ്. അവിടെയാണ് ഈ കോഴിക്കോട് നിന്നൊരു വിഷവുമായി എത്തുന്നത് എന്നുള്ളതാണ് ഫലത്തിൽ ആ വാർത്ത ആദ്യം പ്രക്ഷേപണം ചെയ്തതിലൂടെ നമ്മൾ കാണേണ്ടത്. ക്ഷേത്രം ഭാരവാഹികൾ അവകാശവാദം ഉന്നയിച്ചു എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. അവിടെ ആരാധന തുടങ്ങി എന്നുള്ളത് ഒരു ഇത് കണ്ടാൽ തുടങ്ങേണ്ട പ്രാഥമികമായി ചെയ്യേണ്ട ആരാധന അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് ബിഷപ്പ് ഹൗസിനും എതിർപ്പില്ല. പിന്നെ നിങ്ങൾക്കാണ് പ്രശ്നം. ഇമാതിരി മതേതരത്വം പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു വിഭാഗത്തെ, ഒരു സംവിധാനത്തെ യഥാർത്ഥത്തിൽ ലജ്ജാകരമാണ്. മലയാളികൾക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അതിനിടയിലും കുത്തിത്തിരിപ്പ് നടത്തുന്ന ഇവരെ തിരിച്ചറിയണം. അവിടെ ഒരു പരമാവധി നന്നായി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള വലിയ ശ്രമമാണ് പാലയിൽ നടക്കുന്നത്. അതിന് കൈയടിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളടക്കം ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്കെന്താണ് ഈ അഭി വിഷയത്തിൽ അഭിപ്രായം തോന്നുന്നത്? അത് കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം ഇതിൻ്റെ ഒരു സന്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ജനങ്ങളിലേക്ക് എത്തേണ്ടതാണ്. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ നന്ദി.